ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം: യാചിക്കുവീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. എന്നാൽ എങ്ങനെ പ്രസംഗിക്കണമെന്ന് അവരെ പഠിപ്പിച്ചില്ല. മനുഷ്യരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയുന്നതിനേക്കാൾ പ്രധാനമാണ് ദൈവത്തോട് എങ്ങനെ സംസാരിക്കണമെന്നുള്ളത് എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. യാചിപ്പീൻ എന്നല്ല, ചോദിപ്പീൻ എന്നാണ് നമുക്ക് ഇംഗ്ലീഷ് കാണുവാൻ കഴിയുന്നത്. അധികമായി ദൈവസന്നിധിയിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തോട് ചോദിപ്പീൻ. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടോ അത് ചോദിക്കണം. ഒരു കുട്ടി തൻ്റെ പിതാവിനോട് ചോദിക്കുന്നത് പോലെ ശിഷ്യന്മാരോട് ചോദിക്കുവാൻ വേണ്ടി കർത്താവ് പറയുന്നതായിട്ടാണ് തിരുവചനം നമ്മെ മനസ്സിലാക്കി തരുന്നത്. കല്ല്, അപ്പം, മീൻ, പാമ്പ്. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? മനുഷ്യൻ നിങ്ങൾ നിങ്ങളിൽ അങ്ങനെ കൊടുക്കുന്ന മനുഷ്യർ നിങ്ങളിൽ ആരുള്ളൂ? മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? കർത്താവിനെ പരീക്ഷിച്ച സാത്താൻ പറഞ്ഞത് കല്ല് അപ്പമാക്കി ഭക്ഷിച്ച് വിശപ്പടക്കുവാനാണ്. പാലസ്തീനിൽ അപ്പത്തിൻ്റെ വലിപ്പമുള്ള കല്ലുകൾ ധാരാളമുണ്ട്. ഒരു പിതാവും അപ്പത്തിന് പകരം മകന് കല്ല് കൊടുക്കുകയില്ല. മുക്കുവൻ തൻ്റെ വല വീശുമ്പോൾ മീനോടൊപ്പം പാമ്പും വലയിൽ അകപ്പെട്ടു എന്ന് വരാം. മകൻ അപ്പനോട് എനിക്ക് മീൻ തരിക എന്ന് പറഞ്ഞാൽ പാമ്പിനെ നൽകുകയില്ല. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് നന്മ എത്ര അധികം നൽകുമെന്ന് നമ്മുടെ കർത്താവ് പഠിപ്പിക്കുകയാണ്. എങ്കിൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിവുള്ള ഒരു ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത് എന്ന് നമുക്ക് പറയുവാൻ കഴിയും. അതുകൊണ്ട് തിരുവചനം നമ്മോട് പറയുകയാണ്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഈ ദിവസങ്ങളിൽ മനുഷ്യരോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ എങ്ങനെ ദൈവത്തോട് സംസാരിക്കണം, എന്ത് ചോദിക്കണം, എങ്ങനെയായിരിക്കണം നമ്മൾ ദൈവസന്നിധിയിൽ എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരെ നമുക്ക് കാണാം. അതുപോലെ പ്രഭാത പ്രാർത്ഥനകളും സന്ധ്യാപ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ അഭയാചന അറിയിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ അതിനുവേണ്ടി നമ്മെ തന്നെ ദൈവകരങ്ങളിലൊന്ന് സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ചോദിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് തിരുവചനം പറയുന്നത് പോലെ കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Have a blessed day. God bless you all.